നമസ്കാരം. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ദാ രണ്ട് ദിവസം മുൻപും പെൻഷൻ കിട്ടാത്തതിനാൽ ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മാസാമാസം കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തുക വളരെ ചെറുതാണ്. കോടികൾ മാസപ്പടിയും വാങ്ങി ജനങ്ങളുടെ ചെലവിൽ ഉണ്ടുറങ്ങി സുഖിച്ചു ജീവിക്കുന്നവർക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ ചെറുതായി തോന്നിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എല്ലാം സൗകര്യപൂർവ്വം പെട്ടെന്ന് മറക്കുന്നവരാണ് മലയാളികൾ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ ജനദ്രോഹ പരിഷ്കാരങ്ങളെല്ലാം കുറെ പഴകിയ പപ്പടവും അലിഞ്ഞൊലിച്ച ശർക്കരയും ഉളുപ്പൻ തുരന്ന കടലയുമൊക്കെ ഒരു തുണിസഞ്ചിയിലിട്ട് തന്നപ്പോൾ മറന്ന രണ്ടാം വട്ടവും വോട്ട് കുത്തി പിണറായി വിജയനെ ജയിപ്പിച്ചു വിട്ടവരാണ് പ്രബുദ്ധരായ മലയാളികൾ. ഞാൻ ഇനി പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറയണം, എന്തിനാണ് പിണറായി സർക്കാർ ഇത് ചെയ്യുന്നത് എന്ന്, ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണം ആർക്കെങ്കിലും ഉണ്ടോ എന്ന്. നമ്മുടെ സർക്കാർ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ടിട്ട് മാസം അഞ്ചാറ് കഴിഞ്ഞു. ഒരു മാസം എൺപത് ലക്ഷം രൂപയാണ് വാടക. ഈ വാടക കൊടുക്കുന്നത് മുണ്ടയിൽ കോവിലകത്ത് നിന്നോ എ കെ ജി സെന്ററിൽ നിന്നോ പാർട്ടി ഫണ്ടിൽ നിന്നോ അല്ല. എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പലവിധ നികുതികളായും പിഴകളായും പിടിച്ചു പറിച്ച് പൊതുഖജനാവിലേക്ക് തള്ളുന്ന പണമാണ് ഇത്തരത്തിൽ പാഴാക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായുള്ള ചിപ്സൺ ഏവിയേഷൻ കമ്പനിയിൽ നിന്നാണ് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഒരു മാസം ഇരുപത് മണിക്കൂർ പറക്കുന്നതിന് എൺപത് ലക്ഷം രൂപയും അധികം പറക്കുന്ന ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപയുമാണ് വാടക. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് വെറുതെ ഇട്ടിരുന്നു. ടെൻഡർ ഇല്ലാതെ പവൻ ഹംസ് ഏവിയേഷൻ കമ്പനിയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ ഒരു വർഷത്തെ കരാറിൽ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയും ജി എസ് ടിയുമായിരുന്നു മാസവാടക. ഈ ഒരു വർഷം ഹെലികോപ്റ്ററിന് വാടകയ്ക്കും പാർക്കിങ്ങിനുമൊക്കെയായി പൊതുഖജനാവിൽ നിന്ന് പിണറായി സർക്കാർ ചെലവാക്കിയത് എത്ര രൂപയാണെന്നറിയാമോ? ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ. പൊതുജനങ്ങൾ പട്ടിണി കിടന്ന് നട്ടം തിരിഞ്ഞപ്പോഴായിരുന്നു പിണറായി വിജയന്റെ സർക്കാർ ഈ തെമ്മാടിത്തരം കാണിച്ചത്. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും പോലീസിന്റെ ആവശ്യങ്ങൾക്കുമാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് എന്നാണ് ന്യായീകരണം. എന്നാൽ ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കിയ ഹെലികോപ്റ്റർ ആകെ പറന്നത് അഞ്ചേ അഞ്ചു തവണ. ഇപ്പോൾ വാടകയ്ക്കെടുത്തിരിക്കുന്ന ഹെലികോപ്റ്ററും ഈ അഞ്ചാറ് മാസങ്ങൾക്കുള്ളിൽ ആകെ പറന്നത് മൂന്നോ നാലോ തവണ മാത്രമാണ്. ഇക്കഴിഞ്ഞ മാസം കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഹെലികോപ്റ്ററിന് വാടക കൊടുക്കാൻ ധനവകുപ്പ് അൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞാണ് വാടകയ്ക്കെടുത്തതെങ്കിലും കേരളത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം പിണറായി വിജയനും അയാളുടെ ദുർഭരണവുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വീട് ലഭിക്കുന്ന ഒരു ഭാഗ്യവാന് കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു കൊല്ലം കൊടുത്ത ഹെലികോപ്റ്റർ വാടക ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ.
ഈ തുക കൊണ്ട് നാല് ലക്ഷം രൂപ വെച്ച് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് വീട് നിർമ്മിക്കാൻ കൊടുക്കാമായിരുന്നു. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഗഡു കിട്ടാതെ ഒരു മനുഷ്യൻ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തിട്ട് രണ്ടു മാസം കഴിഞ്ഞതേയുള്ളൂ കേരളത്തിൽ എന്നുകൂടി ഓർക്കണം. ഇപ്പോൾ കൊടുക്കുന്നത് മാസാമാസം എൺപത് ലക്ഷം രൂപയാണ്. ഈ എൺപത് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം അയ്യായിരം പേർക്ക് പെൻഷൻ കൊടുക്കാമായിരുന്നു. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഓർക്കണം. കിട്ടുന്ന പണമെല്ലാം ധൂർത്തടിച്ചിട്ട് പഴി പറയുന്നത് കേന്ദ്രത്തിനെയാണ്. രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തിനും കേന്ദ്ര വായ്പയെക്കുറിച്ച് പരാതിയില്ല. ഇന്നലെ കേന്ദ്രം സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചതാണിത്. എൺപത് ലക്ഷം രൂപയുടെ വാടക ഹെലികോപ്റ്റർ, മൂന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ചാണകക്കുഴി, നാൽപ്പത്തിരണ്ടര ലക്ഷം രൂപയുടെ പശുത്തൊഴുത്ത്, ഇരുപത്തിയഞ്ചര ലക്ഷം രൂപയുടെ ലിഫ്റ്റ്, ഒരു കോടി അഞ്ചു ലക്ഷത്തിൻ്റെ ലക്ഷറി ബസ്, ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ഓണസദ്യ, വിജയനും കമലയ്ക്കും രണ്ട് വർഷത്തെ ചികിത്സാ ചെലവ് എഴുപത്തിയഞ്ച് ലക്ഷം, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ നീന്തൽക്കുളം നവീകരണം, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ചൈനയിലെ കറങ്ങുന്ന കസേര, പാർട്ടി ബന്ധുക്കൾക്ക് ലക്ഷങ്ങൾ മാസശമ്പളമുള്ള ജോലി, കോടികൾ മുടക്കി നിയമോപദേശം. പിന്നെ എങ്ങനെയാണ് കേരളം കടക്കെണിയിലാകാതിരിക്കുന്നത്? നമ്മൾ ജനങ്ങളാണ് ചിന്തിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഉളുപ്പില്ലാതെ നാണം കെട്ട കമ്മികൾ വീടിൻ്റെ ഉമ്മറത്തും പിന്നാമ്പുറത്തുമെല്ലാം വോട്ട് തെണ്ടിക്കൊണ്ടെത്തും. ആദ്യം ചോദിക്കണം, മാസാമാസം എൺപത് ലക്ഷം രൂപ വാടക കൊടുക്കുന്ന ഹെലികോപ്റ്റർ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായിട്ടുണ്ടോ? അപ്പോഴവർ ചോദ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ ഒന്നും നോക്കരുതാ, മത്തി കഴുകിയ വെള്ളമെടുത്ത് അവൻ്റെയൊക്കെ മുഖത്തേക്ക് നീട്ടിയൊഴിക്കണം. അങ്ങനെയെങ്കിലും ഇവന്മാരുടെ തലയ്ക്കിത്തിരി വെളിവ് വീഴട്ടെ.